നമുക്ക് താണ്ട് ഈ കാണുന്ന പുകയും വില്ലകൾ ഇതേപോലെ ഒന്ന് അറച്ച് പൂ വേണ്ടി നമുക്ക് എന്താ ചെയ്യേണ്ടത് അറിയാമോ താണ്ടേ നമുക്കിപ്പം ഒരു ട്രിപ്പ് ഫ്ലവർ ചെയ്ത് കഴിഞ്ഞിട്ട് നിൽക്കുകയാണെങ്കിൽ അന്നേരം ഇതിനെ ചെറുതായിട്ടൊന്ന് പ്രോൺ ചെയ്യുക അങ്ങനെ ഹാർഡ് പ്രോൺ ചെയ്യാൻ പറ്റുമെങ്കിൽ ഹാർഡ് പ്രോൺ അങ്ങ് ചെയ്യുക അതിന് ശേഷമായിട്ട് താണ്ടെങ്കിൽ ഇത് പതിനേഴ് പതിനേഴാണ് പതിനേഴ് പതിനേഴ് ആണ് താണ്ട് ഇത് ഇപ്പോൾ എടുത്തേക്കുന്ന ഏകദേശം ഒരു അഞ്ച് ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട് അഞ്ച് ലിറ്റർ വെള്ളത്തിനകത്തേക്ക് താ ഇത്രയും നമ്മൾ അങ്ങോട്ട് കയറ്റുക അതുകൊണ്ടാണ് അഞ്ച് ലിറ്റർ വെള്ളത്തിലേക്കാണേ അതാണ്ട് ഇത്രയും അങ്ങോട്ട് എടുക്കുക അതങ്ങോട്ട് ഇടുക നല്ല വൃത്തിയാകണം അങ്ങോട്ട് കലക്കുക അതാ നോക്കോണേ കണ്ട ഏകദേശം എടുത്ത് എത്രയാണെന്ന് കണ്ടല്ലേ അത് നല്ല വൃത്തിയാവണമെന്ന് കലക്കണം കുറച്ച് സമയം എടുത്ത് കലക്കിയെങ്കിൽ മാത്രമേ നമുക്കിത് നല്ല വൃത്തിയാവണ കലങ്ങി കിട്ടത്തുള്ളൂ അത് നല്ല വൃത്തിയാവണമെങ്കിൽ കലങ്ങിയതിന് ശേഷമായിട്ട് നമുക്ക് കണ്ട ഈ പ്ലാന്റ് ഒക്കെ നല്ല വൃത്തിയാവണ കുറേശ്ശേ കുറേശ്ശേ കൊണ്ട് ഒഴിച്ചു കൊടുക്കാം ഇതേപോലെ സെറ്റ് ആയിക്കണം നല്ല തണുക്ക് നല്ലപോലെ കലക്കണം അതാ വേണ്ട നോക്കിയേതാ വേണ്ടേ നന്നായിട്ട് കലങ്ങിയ കൊണ്ട് എടുക്കുക അതിന് ശേഷമായിട്ട് താ ഓരോ പ്ലാന്റിനും ഇതാ ഇതേപോലെ അങ്ങോട്ട് വരിക നമ്മൾ നിൽക്കുന്ന ഹാപ്പിനോറ ഫെസ്റ്റിലാണ് ഹാപ്പിനോറ ഫെസ്റ്റിലാണ് നിൽക്കുന്നത് അതിനെന്താണ്ട് കുറച്ച് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് ഇത് ഓൾറെഡി ഫ്ലവർ ചെയ്ത് കഴിഞ്ഞ പ്ലാന്റാണേ നന്നായിട്ട് ഫ്ലവർ ചെയ്തത് ഇവിടെ എല്ലാം ഫ്ലവർ ഫ്ളവർ ഉണ്ടായിരുന്ന ഇതേപോലെ പൂ പിടിക്കാം ഇതേപോലെ പൂ പിടിപ്പിക്കാൻ വേണ്ടി ഏറ്റവും പ്രസ്ഥാനമാണ് പുനലൂര് ഹാപ്പിനോറ ഫെസ്റ്റിലാണ് നമ്മൾ നിൽക്കുന്നത് അതിനെന്താണ്ട് ഇതേപോലെ കലക്കിയ സാധനം ഇത്രയും വിധം എടുക്കുക കണ്ടോ അതേപോലെ ആ നല്ല വൃത്തിയാവണ് കലക്കി അങ്ങോട്ട് ഒഴിക്കുക ഓരോന്നിനും ഇട്ട് കൊടുക്കുക ഇതാ വൈകുന്നേരങ്ങളിൽ കൊടുക്കുന്നതാണ് കുറച്ചും കൂടെ ഉത്തമം എന്നാലും നമുക്ക് നന്നായിട്ട് പ്ലാന്റ് എല്ലാം അതിന് കൊടുക്കാനായിട്ട് പറ്റും ഇതാ വലിയ പ്ലാന്റുകളായതുകൊണ്ടാണ് ഇത്രയും ഒഴിക്കുന്നത് ചെറിയ പ്ലാന്റ് ആണെങ്കിൽ ഇത്രയും കൊടുക്കാൻ പാടില്ല ഇതാ ഇതേപോലെ അങ്ങോട്ട് എല്ലാം അതിനങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക ചെറിയതിനാകുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ കുറച്ച് കൊടുത്താൽ മതി മതിയോ ഇത് വേണ്ട കുറേശ്ശേ കുറേ ഒഴിച്ച് കൊടുക്കുക ഇതാ മറച്ച് പൂടിക്കാൻ പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ് പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് നന്നായിട്ട് പ്രൂൺ ചെയ്യുക പഴയ പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം കുറേ കുറേ കൊടുക്കുന്നത് നല്ലതാണ് എൻ പിക്ക് മിച്ച തന്നെയാണ് പതിനേഴ് പതിനേഴ് കൊടുക്കുകയാണെ അല്ലേ പതിനെട്ട് ഒമ്പത് ഒമ്പത് പതിനെട്ട് ലൈറ്റായിട്ട് അതാകുമ്പോഴത്തേക്കും കുറച്ചും കൂടെ കുറച്ച് എടുക്കാൻ പാടുള്ളൂ അല്ലേ എല്ലാ ചെടിക്കും നമ്മൾ കുറേ കുറേ കൊടുക്കുന്നത് നല്ലതാണ് ചെറുതിനും ഒക്കെ നിറച്ച് കൂ പിടിക്കാൻ വേണ്ടി നമുക്ക് നമുക്കിതാ കുറേ കുറേ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം വേണ്ട അത് നമുക്ക് ഒരുപാട് പേര് ചോദിച്ചുണ്ടെന്ന് ഇതിനെന്തൊക്കെയാണ് വളം കൊടുക്കുക എന്ന് നമ്മൾ അടിസ്ഥാന വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് പൂ പിടിക്കത്തില്ല പെട്ടെന്ന് ഇനി എന്തായാലും നമുക്കിത് സെയിലാക്കണ്ടേ എന്നാൽ ഒരുപാട് പേര് നമ്മളെ ഈ വീഡിയോ കാണുന്നവരുണ്ട് എന്നാൽ അവർക്ക് ആരെങ്കിലുമൊക്കെ പ്രയോജനപ്പെടാൻ വേണ്ടിയിട്ടാണ് വേണ്ടേ നമ്മൾ തന്നെ എടുത്ത് എല്ലാം അതിന് കുറേ കുറേ കൊടുക്കുവാണ് വേണ്ടേ ഇങ്ങോട്ട് വന്നത് ഇതാ സക്കൂറയ്ക്കും ഒക്കെ കൊടുക്കാം കേട്ടോ ലേശം എടുത്ത് ഒഴിക്കുക നമ്മൾ കുറച്ചല്ലേ എടുക്കുന്നുള്ളൂ ഒരുപാടൊന്നും എടുക്കുന്നില്ലല്ലോ അതാ ഹവായ് വൈറ്റ് ഹവായ് വൈറ്റിൻ്റെ പ്ലാന്റ് അതാ ഇതെല്ലാം എല്ലാത്തിനും കുറേ കൊടുക്കുന്നുള്ളതാണേ ദാ ബട്ടർ കപ്പ് ബട്ടർ കപ്പ് ബട്ടർ കപ്പിനെ കുറച്ച് കൊടുക്കാൻ ചെറിയ ചട്ടിയിലായത് കൊണ്ട് കുറച്ച് ഒഴിക്കാവൂ ഓക്കെ വേരിഗേറ്റഡ് ആ വലുതാണേ വലിയ പ്ലാന്റ് ആണ് വലിയ പ്ലാന്റ് കുറേശ എൻ്റെ മൂട്ടിൽ അങ്ങോട്ട് കൊടുക്കുക അടുത്ത സെറ്റ് ഫ്ലവറിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പ് ഇനി ഓക്കെ അന്നേരം നമ്മൾ ഇതേപോലെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നാളുകൂടെ ഫ്ലവർ കിട്ടും ഏ അത് ബ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ ഷേപ്പിൽ നടത്തിക്കൊണ്ട് പൂ പിടിപ്പിക്കാനായിട്ട് പറ്റും ഈ വീഡിയോ ആർക്കെങ്കിലും ആരെങ്കിലുമൊക്കെ പ്രയപ്പെടട്ടെ എന്നെഴുതി പറഞ്ഞതാണ് അന്നേരം നമ്മൾ തുടങ്ങിയ ഹാപ്പിനോറ ഫെസ്റ്റിലാണ് ആ ഹാപ്പിനോറ ഫെസ്റ്റിൽ ഇപ്പോൾ ഇരിക്കുന്ന പ്ലാന്റുകളായി കാണുന്നത് അന്നേരം സമയം പോലെ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം കാണാം ഓക്കെ പുകയും ഇല്ല വെള്ളത്തിൽ വെച്ച് തൈ തയ്യുണ്ടാക്കോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ അതാണ്ടേ വെള്ളത്തിൽ വെച്ച് ഉണ്ടാക്കിയ തയ്യാണേ അന്നേരം നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് കാണാനായിട്ട് നിങ്ങൾക്ക് എന്തായാലും ആഗ്രഹം കാണുക അതിനെ കൂടി അതാണ്ടേ കുറച്ച് നല്ല റിസൾട്ട് ഉണ്ട് വെള്ളത്തിൽ ഏതാണ്ടേ വെള്ളത്തിൽ വെച്ചാണ് ഈ തൈ ഉണ്ടാക്കുന്നത് അതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് കണ്ടാലാ താല്പര്യമുണ്ടോ ഇങ്ങനെ ആരും വലുതായിട്ട് കാണിച്ച് തോന്നുന്നില്ല നമ്മൾ എല്ലാം ഒന്നും കളിക്കുന്ന ഒന്നും പറയുന്നില്ല എന്നാലും നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കി വെള്ളത്തിൽ വെച്ച് പോകുകയും വലിയ എന്തുകൊണ്ട് നമുക്ക് തൈ തയ്യ്ക്കൂട എന്നുള്ളൊരു ചെറിയൊരു ആശയത്തിൽ നിന്ന് തുടങ്ങിയതാണേ എന്നാലും സംഭവം സക്സസ് ആയിട്ടുണ്ട് സക്കൂറെ ആണ് നമ്മളിപ്പം ഇതിനകത്ത് തയ്യായത് കേട്ടോ അതേപോലെ തന്നെ മഹാറാണിയുടെ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് പിന്നെ ജസ്റ്റ് ട്രയൽ അടിച്ച് നോക്കിയതാണ് പക്ഷേ സംഭവം എന്താണ്ടേ നോക്കി വേരുതാ കിടക്കുന്നുണ്ടാ വെള്ളത്തിലാണേ നല്ല ഫ്രഷ് വരുതാ കണ്ടല്ലേ ഇനി സംശയം ഉണ്ടോ ഇതേപോലെ കാ ഇതേപോലെ നമുക്ക് സക്കൂറ ഇതേപോലെ എടുക്കാൻ പറ്റുമോ എന്ന് ഒരിക്കലും നമ്മൾ പ്രതീക്ഷ അതല്ല എന്നാലും നമുക്ക് ഓരെണ്ണം ഒന്ന് രണ്ടോ എടുത്ത് നോക്കാം വേരുണ്ടോ അതോ ഞാൻ ചുമ്മാ പറയുന്നതാണെന്നൊന്നും കണ്ടല്ലേ അതാ നോക്കി വെള്ളത്തിൽ വെച്ചതാണ് വെള്ളം ഒലിക്കുന്ന കണ്ട സാധാരണ ഇങ്ങനെയൊന്നും ആരും ചെയ്ത് നോക്കാറില്ല നമ്മൾ എല്ലാം നമ്മൾ പഠിച്ചുകൊണ്ടൊന്നും വരുന്നതല്ലല്ലോ ഇതാ അടുത്ത പ്ലാന്റ് ഇതാ കണ്ട വെള്ളം ഏറ്റവും നോക്കിയേ ഒരു വെറൈറ്റി സംഭവം എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം നിങ്ങൾ ചെയ്ത് നോക്കി ചിലപ്പം ഒരു ഓട്ടോ രണ്ടോട്ടോ ചെയ്താൽ സക്സസ് ആവില്ല പക്ഷേ ഇത് നമ്മൾ ചെയ്തപ്പം ഏകദേശം താണ്ടേ ഒന്ന് രണ്ട് മൂന്ന് നാല് എട്ട് പന്ത്രണ്ട് പതിനാറ് ഇരുപത് ഇരുപത്തി നാല് ഇരുപത്തഞ്ചെണ്ണം സക്കൂറയും മറ്റുള്ള ചെടികളും എല്ലാം വെച്ച് റയറായിട്ടുള്ള പ്ലാന്റുകളെല്ലാം കൂടെ ചെയ്ത് നോക്കിയപ്പം ഏകദേശം നല്ലൊരു സെറ്റ് നമുക്ക് തയ്യായി കിട്ടി പ്രത്യേകിച്ച് സക്കൂറ ഒന്ന് ആലോചിച്ച് പോകണം താണ്ട് ഇത് സക്കൂറ പ്ലാന്റ് ആണേ അങ്ങനെ താണ്ടേ അത് നമ്മൾ ആദ്യമായിട്ട് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ വെറും കാര്യമായിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് എടുത്തേ തണ്ടേ കാണിച്ചാൽ ഇതൊന്നും റെക്കോർഡിങ്ങൊന്നുമല്ല ഫ്രീ പ്ലാൻഡും അല്ല ഓക്കെ ഇതാ ഇതേ അതിനകത്ത് സൈഡ് ബാക്ക് അങ്ങോട്ട് പിടിച്ചേർത്തിയിട്ട് രണ്ട് മൂന്നെണ്ണം ഇതേപോലെ ചെറുതായിട്ട് തണ്ടേ ഇതേപോലെ കട്ട് ചെയ്ത് ഹോളാക്കി കൊടുക്കുക വേണ്ട പക്ഷേ വെള്ളം അകത്തോട്ടും കയറണം പുറത്തോട്ടും പോകണം ആ രീതിക്ക് വേണം കട്ട് ചെയ്യാനായിട്ട് അതേപോലെ തണ്ടേ ഹോളാക്കിയിട്ടുണ്ട് ഇല്ലെങ്കിൽ ഒന്നും നടന്നില്ലെന്നുണ്ടെങ്കിൽ കണ്ടേ ഇതേപോലെ രണ്ടു തന്നെ ഹോളും കൊണ്ട് കേട്ടി വെച്ച് കുത്തി വെച്ചിട്ടാലും മതി എന്നാ കണ്ടല്ലേ നല്ല ഹോളായിരിക്കണം വെള്ളം ഒരുപാട് കെട്ടി നിൽക്കണ്ട ഇപ്പോൾ ഓൾറെഡി ഇത് കെട്ടി നിന്ന് എന്നിട്ടും തണ്ടേ ഇത് മേള് വരെ മേള് വരെ വെള്ളം കയറിയിട്ടുണ്ട് ഇതാ കണ്ട പ്ലാന്റ് സക്കൂറയാണ് അതിനകത്ത് നിന്ന് പൂക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ ഇച്ചിരി ഉള്ളെങ്കിലും എന്താ ഒരു റിസൾട്ട് അല്ലേ ഇതാ നോക്കി അതാ വെള്ളമാണ് വെള്ളത്തിൽ തന്നെയാണ് ഇതിറക്കി വെച്ചേക്കുന്നത് നമ്മളെ പരീക്ഷണ സ്ഥലമാണേ ഒരുപാട് പരീക്ഷണങ്ങൾ നമ്മളിവിടെ ചെയ്യാറുണ്ട് പലതും വിജയിക്കാറുണ്ട് പലതും ചീറ്റി പോകാറുണ്ട് പലതും ചീറ്റി പോകാറുണ്ട് അതാണ്ടേ ബട്ടർ കപ്പ് ആണേ അടുത്ത ബട്ടർ കപ്പ് സക്കൂറയാണ് അതേപോലെ തന്നെ മഹാറാണിയാണേണ്ടേ ഇതാണ് മഹാറാണിയാണ് അത് ഗ്രാഫ്റ്റ് ചെയ്ത് ഇത്രയും വലിയ ഇതിനകത്ത് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന മഹാറാണി അതേപോലെ അതോ അവിടെയൊക്കെ പണ്ട് അതോ അത് അതുമൊക്കെ വലിയ സക്കൂര ഇരിക്കുന്നത് ആ അത് പോട്ട് അത് കുഴപ്പമില്ല അന്നേരം എന്താണ്ട് ഈ ഭാഗത്തായിട്ട് നമ്മളിപ്പോൾ എന്താണ്ടേ അതിനകത്ത് എടുത്തേക്കെന്ന് പറഞ്ഞാൽ സാധാ മണ്ണ് ചുമതല മണ്ണില്ലേ അതിനകത്ത് ചിരി നീർവാർച്ചയുള്ള മണ്ണ് അതിൻ്റെ കൂടെ ചാണകപ്പൊടി നല്ല ഉണങ്ങിയ ചാണകപ്പൊടി എടുത്തിട്ടുണ്ട് എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല ജസ്റ്റ് ഈ ഒരു പ്ലാന്റ് നമുക്ക് നമുക്കിപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് മഹാറാണി തന്നെ ആയിക്കോട്ടെ അല്ലെങ്കിൽ ബട്ടർ കപ്പ് തന്നെ ആയിക്കോട്ടെ ബട്ടർ കപ്പിൻ്റെ ഒരു ശീരം നമ്മൾ അത് കട്ട് ചെയ്തെടുക്കുവാണേ ഇച്ചിരി നല്ലൊരു ശീരം എടുക്കണം കണ്ടല്ലേ നല്ലൊരു ഷീർ ഇട്ടുന്നുണ്ട് ഈ ചെറുതായിട്ട് മുറ്റി ചെയ്തെടുക്കണം കേട്ടോ തീരെ അങ്ങ് ശോഷിച്ച് കമ്പ് എടുക്കരുത് ഇതാണ്ടേ ബട്ടർ കപ്പ് എടുത്തുക ബട്ടർ കപ്പിൻ്റെ ഈ പീസുകൾ കട്ട് ചെയ്ത് കളയുക കണ്ടോ ഇത്രയേ ഉള്ളൂ അല്ല അരിയൊന്നുമില്ല എന്നിട്ട് വളരെ സിമ്പിളായിട്ട് ഇന്ത്യ മോനെ ആ ഇനി അങ്ങോട്ട് എടുക്കുക ഒന്നും ചെയ്തിട്ടില്ല വേണമെങ്കിൽ ചേച്ചി കരി എങ്ങനെ തേക്കാം അതിനുശേഷമായിട്ട് നമ്മൾ അതൊന്നും ചെയ്ത് നോക്കിയില്ല ജസ്റ്റ് ഇതാണ്ടേ താത്ത അങ്ങോട്ടൊങ് വെച്ച് കൊടുത്തു കണ്ടോ പണിയാജി എന്നിട്ട് വെള്ളം ഒന്നും ഓവറായിട്ട് വീഴാത്ത ഒരു പ്രതലത്തിൽ ഇച്ചിരി വെള്ളം നിറച്ച് ഒരു കണ്ടെയ്നർ വെള്ളം തങ്ങി നിൽക്കത്തൊരു കണ്ടെയ്നറിനകത്തോട്ട് ചുമ്മാ ഇവരെയും അങ്ങോട്ട് ഇറക്കി വെച്ചു എന്നിട്ട് ഡെയിലി ഒരു നേരം വെള്ളം കൊടുക്കുക വെള്ളം ഇതിനകത്ത് സ്റ്റോർ ചെയ്ത് നിർത്തുക ചേട്ടാ അന്നേരം പെട്ടെന്ന് ഇത് ക്ലിയർ വന്നു കഴിഞ്ഞാൽ ഇത് ഇളക്കുമ്പം ഇത് പുല്ലൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ പതുക്കെ ഇളകി കളയുക ഇളകി കളയുമ്പോഴത്തേക്കും ഇതിൻ്റെ മണ്ണ് ഇളകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കതാ നോക്കി എന്ത് ഭംഗിയായിട്ടാണ് കളിച്ചതല്ലേ സിമ്പിൾ പണിയല്ലേ ഇടയ്ക്ക് ഇത് ചെയ്യാൻ ഒരു കാരണമുണ്ട് നമ്മളൊരു ഫോളോവർ പറഞ്ഞു ഇതേപോലെ നമുക്ക് ചുമ്മാ വീട്ടിലേക്ക് ലഭിക്കുന്ന എന്തെങ്കിലും ഒരു മെത്തേഡ് ഉണ്ടെങ്കിൽ അത് കാണിച്ചു തന്നത് ഇത് ഞാൻ ആദ്യമായിട്ടുള്ള ചെയ്ത് നോക്കിയതാണ് എനിക്ക് താണ്ടേ റിസൾട്ട് നിങ്ങളെ കാണിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ് പറയുവാണേതാണ് ഈ റിസൾട്ട് എനിക്ക് ഇത്രയും കിട്ടിയത് കൊണ്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നതാണ് അത് സക്യൂറാണ് എനിക്ക് കിട്ടിയിരുന്നത് മറ്റുള്ള വെറൈറ്റികളൊക്കെ കിട്ടുന്നുണ്ട് താണ്ടേ ഇത് വേറൊരു വെറൈറ്റിയാണേ ഇതാ ഷെൻറ്റോ പൊന്നെ ആ ഞാൻ കുറേ ദിവസമായി ഒരു പത്ത് പത്ത് പതിനഞ്ച് ഇരുപത് ദിവസത്തിന് വേണ്ടായി തോന്ന നോക്കുതാ ഇത്രയും പേര് ഇതിനകത്തൊന്നും ഇങ്ങനെ ഇറങ്ങി താഴോട്ട് വന്നിട്ടുണ്ട് അതാ നോക്കുക കണ്ട വീഡിയോ ഇഷ്ടപ്പെട്ട സിമ്പിൾ പണിയല്ലേ ഇതേപോലെ ഒരു സെറ്റ് ചെയ്യുന്നു അതിനകത്തേക്ക് കണ്ടേ ഇതേപോലെ മണ്ണ് നിറച്ച് സാധനം വെച്ചു ഇങ്ങോട്ട് നേരെയങ്ങോട്ട് കെറ്റി അങ്ങോട്ട് വെച്ചു കണ്ട അടുത്തൊന്നും തണ്ടേ മുള പൊട്ടി വരുന്നുണ്ട് എന്താ റയറായിട്ടുള്ള കുറച്ച് പ്ലാന്റുകൾ ആയതുകൊണ്ടാണ് ഞാൻ എൻ്റെ മേളി വിശദിക്കുന്നത് കണ്ട ോക്കി വളരെ സിമ്പിളാണ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക് എന്താവുമോ നമുക്കൊന്ന് കണ്ട് മനസ്സിലാക്കാം ഓക്കെ താങ്ക്